angadippuram മേൽപ്പാലത്തിൽ നിലവിലെ വീതിക്കുറവും അതിനെ തുടർന്നുള്ള ഗതാഗതക്കുരുക്കും ശാസ്ത്രീയമായി പരിഹരിക്കാൻ ഇരട്ട ഇരുമ്പ് പാലമെന്ന ആശയം മുന്നോട്ട് വെച്ച തിരൂർ ബി പി അങ്ങാടി സ്വദേശി തയ്യിൽ ബാവ. നിലവിലെ കോൺക്രീറ്റ് പാലത്തിന് ഇരുവശവും ഇരുമ്പ് തൂണുകളിൽ ചെറുവാഹനങ്ങൾക്ക് പോകാൻ റോഡ് നിർമ്മിക്കാൻ സാധിക്കുമെന്ന പദ്ധതി തയ്യിൽ ബാവ perinthalmanna പ്രസ് ഫോറം ഓഫീസിൽ മാധ്യമപ്രവർത്തകർക്ക് മുമ്പാകെ അവതരിപ്പിച്ചു.
മറ്റേ ഫ്രണ്ടേജ് നിങ്ങൾ പറഞ്ഞ പ്രശ്നം പറഞ്ഞ ഈ ഫ്രണ്ടേജിൽ തൊട്ടടുത്ത് തുടങ്ങുമ്പോഴാണ്. അപ്പൊ ഈ ഇവിടെ കുറച്ച് ഇടുങ്ങിയിട്ടൊക്കെ എടുക്കുന്നുണ്ട്. കുറച്ച് വലിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ചാൽ ഈ കാർ ഓട്ടോറിക്ഷ ഈസി ആയിട്ട് കയറി പോകും. ലോഡ് വണ്ടികൾക്ക് പ്രശ്നമുള്ളൂ. അതിനാണ് പ- പാലത്ര നീട്ടി കൊടുക്കുന്നത്. ഇപ്പൊ നിലവിൽ ആ പാലത്ര നീട്ടി കൊടുക്കണ ലോഡ് ഈസി ആയിട്ട് കയറാനാണ് അത്ര നീട്ടി കൊടുക്കുന്നത്, അല്ലെങ്കിൽ അത്ര നീട്ടേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനാ പറഞ്ഞ് ആ ഓട്ടോറിക്ഷ ബൈക്കും അപ്പൊ ഇതിന്റെ പ്രശ്നം തീർന്നു.
ചെറുവണ്ടികൾക്ക് അത്ര വേണ്ട.
കോഴിക്കോട് palakkad ദേശീയപാതയിൽ angadippuram മേൽപ്പാലത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ ഇരട്ട ഇരുമ്പ് പാലമെന്ന ആശയം മുന്നോട്ട് വച്ചിരിക്കുകയാണ് തിരൂർ ബി പി അങ്ങാടി സ്വദേശി തയ്യിൽ ബാവാസ്. നിലവിലെ കോൺക്രീറ്റ് പാലത്തിനോട് യോജിപ്പിച്ച് ഇരുഭാഗങ്ങളിലും എട്ടടി വീതിയിൽ ഇരുമ്പ് പാലങ്ങൾ നിർമ്മിക്കാമെന്നും മുപ്പത് കാലുകളിൽ നിർമ്മിക്കാവുന്ന പാലത്തിലൂടെ ചെറുവാഹനങ്ങൾ കടത്തിവിടാമെന്നും തയ്യിൽ ബാബാസ് പറയുന്നു.
എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ എന്റെ അളവ് എടുത്തിട്ടില്ല, പക്ഷെ ഞാൻ ഒരു അറുന്നൂറ് മീറ്ററിനാണ് ഇപ്പൊ ഇത്ര റേറ്റ് പറഞ്ഞത്. ഒരു മീറ്ററിന് ആയിരം കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു മുകളിൽ മാത്രം സപ്പോർട്ടറായിട്ട്. അപ്പോൾ അത്ര നീളം വേണ്ട പാലത്തിന്. ഇപ്പൊ ഈ ചെറിയ പാലത്തിന് കുറെ ഉള്ളിൽ കൊടുത്താൽ തന്നെ അപ്പൊ അവിടെ നല്ല വീതി കിട്ടും. പിന്നെ നല്ല വീതി ഉണ്ട് ഈ സ്ഥ- താഴത്തെ സ്ഥലത്ത്. ഞാൻ അവിടെ അത്യാവശ്യം നോ- നോക്കി നല്ല വീതിയുണ്ട് ഈ റോഡ്. പാലുണ്ടാക്കിയെടുത്തുള്ള എന്തോ മിസ്റ്റേക്കാണ്, കാരണം ഇടുങ്ങിപ്പോയി ആ പാലുണ്ടാക്കിയത്. അപ്പൊ ഇനി ഇനിയുള്ള ഏക സൊല്യൂഷൻ ഇപ്പൊ ഈ കാർ, ഓട്ടോറിക്ഷ, ബൈക്ക് ഇതിൽ കൂടി വിടുക. ഇത് ഇതിൽ കൂടി വരുമ്പോ perinthalmanna വരുമ്പോ വൺ വേ ഇതിൽ കൂടി പോവാ, തിരിച്ചു വരുമ്പോ ഇതിൽ കൂടി വരിക. അപ്പൊ മറ്റുള്ള വാഹനത്തിനൊന്നും ഒരു ബ്ലോക്കും വരില്ല, ആംബുലൻസും മറ്റുള്ള ലോറിയും ഇതൊക്കെ ഇതിൽ കൂടി തന്നെ പോവാ. അപ്പൊ അവിടെ ഫ്രീ ആയി കിട്ടി. ഇപ്പൊ ഇപ്പൊ വരുന്ന ആ ജാം വരുന്ന ശരിക്കും ഇവിടെ ഉള്ള ബ്ലോക്കാണ്. ഇപ്പൊ എവിടെയായാലും വെള്ളം ഒരു സ്ഥലത്ത് കെട്ടിയിരുന്ന മറ്റിടത്ത് പൊന്തല്ലോ, ആ ലെവലാണ് ഇപ്പൊ അവിടെ ബ്ലോക്കായി കിടക്കുന്നത്. ആ ഒരു ആ പാലിൽ ആ പാലത്തിന് പ്രത്യേകിച്ച് എസ് ആണ് ആ പാലം ശരിക്കും ഇങ്ങനെ എസ് മാതിരി. ഈ റെയിൽവേന്റെ അവിടെ തന്നെ അഞ്ചടിയോളം നിലവിൽ വീതി കിടക്കുന്നുണ്ട്, കാരണം നടപ്പാതൊക്കെ അതിന് ഒരു ആറടിയും കൂടി കിട്ടിയാല് ഇതുപോലെ ഒരു മൂന്നടി വഴിയൊക്കെ എട്ടടിന്റെ റോഡായി ചെയ്തു. എട്ടടി മതി. ഇപ്പൊ ഈ ഓട്ടോറിക്ഷ, കാറ്, ബൈക്കൊക്കെ ഈസി ആയി.
രണ്ട് ഭാഗത്തു കൂടിയാണോ എട്ടടി പറയുന്നത്?
അല്ല, ഒരേ ഒരു സ്ഥലത്ത് മാത്രം. ഇരുമ്പിന്റെ സപ്പോർട്ട് എന്ന് വെച്ചാൽ കൂട്ടുപുറത്തുണ്ടാകുമ്പോൾ നല്ല സ്ട്രോങ് ആണ്. ഇപ്പൊ നമ്മള് സ്ക്വയർ പൈപ്പ് പിന്നെ ജി എസ് പിന്നെ ഡയമണ്ട് ഷീറ്റാണ് ഉള്ളിൽ ഉദ്ദേശിക്കുന്നത്. ഇതിനൊക്കെ വെൽഡിങ് സപ്പോർട്ടാണ്. ഒരു മുപ്പത് കാലുകൾ കൊടുത്ത് കാല് എത്രയോളം കൊടുക്കുന്നിടത്തോളം സ്ട്രോങ് കൂടുതൽ.
പരമാവധി അറുന്നൂറ് മീറ്റർ വരുന്ന ഈ പാലം നിർമ്മാണത്തിന് പത്ത് കോടി രൂപ മാത്രമേ ചെലവ് വരൂവെന്നും തയ്യിൽ ബാവാസ് വ്യക്തമാക്കി. ഈ പാലം നിർമ്മിച്ചാലും ഇപ്പോൾ പാലത്തിന് താഴെയുള്ള സർവീസ് റോഡുകൾ അതേപോലെ തന്നെ ഉപയോഗിക്കാമെന്നും ഇദ്ദേഹം പറയുന്നു. ഇരുഭാഗത്തു നിന്നും മൂന്നും നാലും വരിയായി നിരയായി എത്തുന്ന ചെറുതും വലുതുമായ വാഹനങ്ങൾ വീതി കുറഞ്ഞ മേൽപ്പാലത്തിൽ കയറാനുള്ള തിരക്കാണ് അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലെ കുരുക്കിന് യഥാർത്ഥ കാരണം. നിലവിലെ കോൺക്രീറ്റ് പാലത്തിലൂടെ വലിയ വാഹനങ്ങൾക്ക് പോകാം. ഇരുഭാഗത്തും ഇരുമ്പ് നിർമ്മിത പാതയിലൂടെ കാറ്, ഓട്ടോറിക്ഷ, ഇരുചക്രവാഹനങ്ങളടക്കം ചെറുവാഹനങ്ങൾക്കും പരിമിതപ്പെടുത്താമെന്നുമാണ് തയ്യിൽ ബാവാസ് അവതരിപ്പിച്ച മാതൃക. മേൽപ്പാലത്തിലെ വാഹനഗതാഗതം തടസ്സമില്ലാതെ നടന്നാൽ അങ്ങാടിപ്പുറത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്ന കുരുക്ക് ഇല്ലാതാക്കാനാവും. റെയിൽവേ ഗേറ്റ് ദിവസവും പതിനാല് തവണ വരെ അടയ്ക്കേണ്ട സ്ഥിതി ഒഴിവാക്കാൻ കൂടിയാണ് മിനി റെയിൽവേ മേൽപ്പാലം നിർമ്മിച്ചത്. വാഹനങ്ങളെ ഉൾക്കൊള്ളാവുന്ന വീതിയില്ല എന്നതാണ് പാലത്തിന്റെ വലിയ പോരായ്മ. ദേശീയപാതയിൽ ഓരാടംപാലം മുതൽ മാനത്തുമംഗലം വരെ ബൈപ്പാസ് റോഡ് പദ്ധതിയാണ് സർക്കാരിന്റെ മുമ്പിലുള്ള പരിഹാരം. എന്നാലും വലിയ വാഹനങ്ങൾക്ക് പുറമെ ചെറുവാഹനങ്ങൾക്ക് കൂടി കടന്നുപോവാൻ നിലവിലെ മേൽപ്പാലത്തിൽ അവസരമുണ്ടെങ്കിൽ കുരുക്ക് കുറയ്ക്കാനാവുമെന്നാണ് പറയുന്നത്. അതേസമയം നിലവിലെ പാലത്തിന്റെ ഇരുമ്പ് തൂണുകളിൽ രണ്ടു ഭാഗത്തും കുറഞ്ഞ വീതിയിൽ ചെറുവാഹനങ്ങൾക്ക് പാത ഒരുക്കുന്നതിന്റെ സാധ്യതകളും സാങ്കേതിക വശങ്ങളും വിദഗ്ധരാണ് പരിശോധിക്കേണ്ടത്. പദ്ധതി സർക്കാരിന് നൽകുമെന്നും തയ്യിൽ ബാവ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമാനമായ പരീക്ഷണങ്ങളിലൂടെ കേരളത്തിൽ വിവിധ മാതൃകകളും നിരവധി വ്യത്യസ്ത പ്രൊജക്ടുകളും തയ്യിൽ ബാവാസ് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്.
perinthalmanna യുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന I S S Arts and Science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S Arts and Science College, Ponniyakurissi, Perinthalmanna.